നമ്മൾ ചെറിയ കുട്ടികളെ കോച്ചിങ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു മിസ്റ്റേക്കാണ് ഇത്. ഇത് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ അനിയന്മാരല്ലെങ്കിൽ നിങ്ങളുടെ മക്കളാണ് ഒരു ക്യാമ്പിന് പോകുന്നതെങ്കിൽ നിങ്ങൾ ഈ തെറ്റ് ചെയ്യരുത്. കാരണം കുറേ പേര് ബൂട്ട് വാങ്ങിച്ചു കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും ഇത് അഫോർഡബിൾ ആയിരിക്കില്ല. എന്നാലും ഒരു നല്ലൊരു പ്ലെയറായി തീർന്ന കുട്ടിക്കും ആ ഒരു രക്ഷിതാവിനും ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ കേൾക്കുക. നമ്മളെ കുട്ടികളുടെ കാലിലെ സൈസ് പെട്ടെന്ന് തന്നെ വളരും അല്ലേ? അപ്പോൾ ചിലപ്പോൾ ഒരു മാസം 2 മാസം കൊണ്ടൊക്കെ ഒന്നും രണ്ടും ബൂട്ടുകൾ മാറ്റേണ്ട അവസ്ഥ വന്നേക്കാം. പക്ഷെ അത് വെച്ചിട്ട് ഇപ്പോൾ 2 സൈസ് യൂസ് ചെയ്യുന്ന കുട്ടിക്ക് ഒരു 3 സൈസ് ബൂട്ട് എടുത്ത് കൊടുത്തിട്ട് ഇനി അടുത്ത മാസം ഇനി വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരെ കളിപ്പിക്കാൻ നിന്നാൽ അത് ആ കുട്ടിയുടെ കളിയെയും എല്ലാം മെന്റലി തീർച്ചയായിട്ടും ആ കുട്ടിക്ക് നല്ലോണം ഒരു പ്രഷർ ഉണ്ടാകും. കാരണം വിചാരിച്ച സ്ഥലത്ത് ബോൾ അടിക്കാൻ പറ്റില്ല, അങ്ങനെ കുറെ ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഒരാളും ഇങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ കുട്ടികളുടെ ഭാവി നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ബൂട്ടുകൾ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഈ പറഞ്ഞ തന്നെ അഫോർഡബിൾ ആവുന്നില്ല മാസം മാസം ബൂട്ട് വാങ്ങിച്ചു കൊടുക്കുന്നത്. പക്ഷേ നല്ലൊരു ഭാവി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക. ഈ മിസ്റ്റേക്ക് ഇനിയെങ്കിലും ആരും ആവർത്തിക്കാതിരിക്കട്ടെ. പിന്നെ ഇതേപോലെ വീഡിയോസിനായിട്ട് നമ്മൾ പേജ് ഫോളോ ചെയ്യുക.